Exclusive wedding collection. Moments of Mangalya by Lulu Sarees. Kannur, Thalassery and Kuttiady.
തിരുവങ്ങാട് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ അധ്യാപകർ ഒരു വട്ടം കൂടി ഒത്തുചേർന്നു. തലശ്ശേരി നവരത്നയിൽ നടന്ന സംഗമത്തിൽ 60-ഓളം അധ്യാപകർ ഒത്തുചേർന്നു.
തിരുവങ്ങാട് ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പൂർവ്വാധ്യാപക സംഘടന ലെജൻസിന്റെ നേതൃത്വത്തിലാണ് പൂർവ്വാധ്യാപകർ ഒത്തുകൂടിയത്. സ്കൂൾ പ്രിൻസിപ്പൽ EM Sathyan ഉദ്ഘാടനം ചെയ്തു. PP Surendrababu അധ്യക്ഷനായി. ഹരിപ്രസാദ് കടമ്പൂർ, ശശിധരൻ കുനിയിൽ, VK Sudhi എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. ഡോക്ടർ CK Mohanan എഴുതിയ ആഖ്യാനത്തിന്റെ അഴകിടങ്ങൾ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം മുൻ പ്രിൻസിപ്പൽ PM Narayanankutty doctor Hariprasad കടമ്പൂരിന് നൽകി നിർവഹിച്ചു. സെക്രട്ടറി K Thilakan Sandram സ്വാഗതവും PK Rajeevan നന്ദിയും പറഞ്ഞു. തുടർന്ന് അധ്യാപകർ അനുഭവങ്ങൾ പങ്കുവച്ചു.
പ്ലസ് ടു ആദ്യം വന്ന സമയത്ത് അവിടെ 2 വർഷത്തോളം വർക്ക് ചെയ്യാൻ പറ്റി. അതെന്റെ ജീവിതത്തിൽ വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. ഒരു പക്ഷേ തിരുവങ്ങാട് സ്കൂളിലേക്ക് പ്രിൻസിപ്പാളായിട്ട് അവിടത്തേക്ക് വരാനുള്ള ഒരു കാരണവും തിരുവങ്ങാട് സ്കൂളിൽ വർക്ക് ചെയ്തപ്പോഴുള്ള ആ ഒരു സന്തോഷമൊക്കെയാണ്. അന്ന് വർക്ക് ചെയ്ത കൂട്ടത്തിലുള്ള എല്ലാവരും, വർക്ക് ചെയ്തെന്ന് പറയുമ്പോൾ അന്ന് ഞാൻ ചെറിയൊരു 25 വയസ്സേ ഉള്ളൂ. ഞാനൊരു ചെറിയ കുട്ടിയായി ഇങ്ങനെ നടക്കുന്ന സമയമാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കമ്പനിയായി, രാജീവ് മാഷും എല്ലാവരും, ഇവിടെയുള്ള കുറേ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള അത്രയും മനോഹരമായ ഒരു സ്കൂൾ അന്തരീക്ഷം ആയിരുന്നു അവിടെ. ഇപ്പോൾ ആ ഒരു ഇതൊക്കെ മാറി പുതിയ പുതിയ തലമുറകൾ ആൾക്കാരാണ് ഉള്ളത്. എന്തായാലും ഇങ്ങനെയുള്ളൊരു കൂടിയിരിപ്പ്, ഈ ഗെറ്റ് ടുഗദർ വളരെയധികം സന്തോഷം ഉണ്ട്. ഇതിന്റെ ഉദ്ഘാടനം എന്നെ വിളിച്ചത് ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല. ഞാൻ ഇപ്പോഴാണ് പെട്ടെന്ന് ഉദ്ഘാടനം പറഞ്ഞത്. ഞാൻ മാത്സിന്റെ അധ്യാപകനാണ്, അറിയാം. പിന്നെ അധികം സംസാരിക്കാനൊന്നും പരിചയമില്ലാത്ത ഒരാളാണ്. മാത്സുകാർ മിക്കവരും അങ്ങനെയായിരിക്കും. പ്രഗത്ഭരായ ആൾക്കാർ, മോഹൻ മാഷൊക്കെ നല്ല പ്രാസംഗികനാണ്. കഴിഞ്ഞ ദിവസം സ്കൂളിൽ നടന്ന ചടങ്ങിൽ വളരെ മനോഹരമായി സംസാരിച്ച ആളാണ്. എന്തായാലും എന്നെക്കാളും ഒരുപാട് കഴിവുകളും ഒരുപാട് അനുഭവങ്ങളും ഒക്കെയുള്ള പ്രഗത്ഭരായ ആൾക്കാരുടെ മുന്നിൽ ഞാനൊരു പരിപാടി ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളത് പ്രിൻസിപ്പാൾ എന്നുള്ള രീതിയിൽ നിർവഹിക്കുന്ന ഒരു ചടങ്ങ് എന്നുള്ള രീതിയിൽ കാണുക. ഈ പരിപാടി.